കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം മണ്ണിനെയും മനസ്സിനെയും കുളിരണിയിച്ച് ഇടിമിന്നലിൻ്റെ പ്രകമ്പനത്തോടെ തന്നെ വേനൽ മഴയെത്തി. വെന്തുരുകുന്ന പകൽച്ചൂടിൻ്റെ പിടിയിലമർന്ന നമ്മുടെ നാടിനെ അവസാനം മഴ കനിഞ്ഞനുഗ്രഹിച്ചു. പൂർണ്ണമായും വരണ്ടുണങ്ങി കരിഞ്ഞു തുടങ്ങിയ കാർഷിക മേഖലയ്ക്കിത് പുതുജീവൻ. ജലാശയങ്ങൾ വറ്റി വരണ്ട് കിണറുകളും കുളങ്ങളും എന്തിനേറെ കുഴൽ കിണറുകൾ പോലും വറ്റിയതോടെ ആശങ്കയിലായിരുന്ന കർഷകർക്കും നാട്ടുകാരെല്ലാവർക്കും ഇതോടെ ആശ്വാസമായി. മുമ്പൊരിക്കലും കാണാത്ത വിധം വറ്റിവരണ്ട കരുവാരകുണ്ടിലെ പ്രധാന പുഴകളായ ഒലിപ്പുഴയും കല്ലൻപുഴയും നിറഞ്ഞാണിന്നൊഴുകിയത്. വേനൽ മഴ ഇനിയും കടുക്കുമെന്നും വരുന്ന അഞ്ച് ദിവസങ്ങളിൽ കൂടി മഴ തുടരുമെന്നുമാണ് കാലാവസ്ഥാ വകുപ്പിന്റെ നിഗമനം. പുഴകളെയും തോടുകളെയും ആശ്രയിച്ച് ജീവസന്ധാരണം നടത്തിയിരുന്ന പക്ഷിവർഗങ്ങൾ, ചെറു ജീവജാലങ്ങൾ, നമ്മുടെ പുഴകളിലുണ്ടായിരുന്ന ചെറുതും വലുതുമായ അപൂർവ ഇനങ്ങളിൽപ്പെട്ട മത്സ്യങ്ങൾ, തവളകൾ, ഉരഗങ്ങൾ ഉൾപ്പെടെ ചെറുജീവികൾ എന്നിവയ്ക്കെല്ലാം മഴ അനുഗ്രഹമായിട്ടുണ്ട്. മലയോര മേഖലയിൽ നിന്ന് വറ്റി വരണ്ട് കിടന്ന പുഴയിലൂടെ ഒഴുകി വരുന്ന മലവെള്ളത്തിൽ ആദ്യമൊക്കെ കുറെ മാലിന്യങ്ങളാണ് ഒഴുകി വന്നതെങ്കിൽ പിന്നീട് നാളികേരങ്ങൾ ഒഴുകി വരാൻ തുടങ്ങിയതോടെ നാട്ടുകാർ പാലങ്ങളിൽ നിന്നും പുഴയോരത്തു നിന്നുമെല്ലാം തേങ്ങ പെറുക്കിക്കൂട്ടുന്ന കാഴ്ച മനോഹരമായിരുന്നു. നൂറുകണക്കിന് തേങ്ങ പെറുക്കിക്കൂട്ടാനായതിൻ്റെ സന്തോഷത്തിലാണ് ചില യുവാക്കൾ. മഴയെക്കുറിച്ചറിയാനും ഒലിപ്പുഴയിലൂടെ വെള്ളമൊഴുകുന്ന വീഡിയോയും ചിത്രങ്ങളും വാർത്തയും ആവശ്യപ്പെട്ട് വിദേശ രാജ്യങ്ങളിലുള്ള നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളുടെ നൂറുകണക്കിന് ഫോൺ കോളുകളാണ് കെ ന്യൂസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും കെ ന്യൂസിൻ്റെ വേനൽ മഴ ആശംസകൾ.